ജയിൽ നോമിനേഷനിൽ ജിസേലും ആര്യനും ഒനീലിന്റെയും പേരാണ് വന്നത്. ജിസേലിന് 10 വോട്ടും ആര്യനും ഒനീലിനും 7 വോട്ട് വീതവും കിട്ടി. ഇതിൽ ആര്യനെയോ അല്ലെങ്കിൽ ഒനീലിനെയോ ആരെയാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും ചാടി എണീച്ച് അനുമോൾ പറഞ്ഞത് നമുക്ക് ഒനീലിന് വിട്ടാൽ മതി, എന്റെ തീരുമാനം അതാണ്, ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് എന്റെ തീരുമാനം ഒനീലിന് വിട്ടാൽ മതി, ഒനീലും ജിസേലും പോയാൽ മതി എന്നാണ്. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് നിന്റെ തീരുമാനമല്ല, നമുക്ക് വോട്ട് ചെയ്യണമെന്ന്. എന്തായാലും വോട്ടിങ്ങിൽ ഒനീലിന്റെ പേരാണ് വന്നത്. ഇതിനിടയ്ക്ക് വോട്ട് ചെയ്യുമ്പോഴൊക്കെ ഒരു 10ഓ 15ഓ പ്രാവശ്യം നമ്മുടെ അനുമോൾ പറഞ്ഞു ഒനീൽ പോയാൽ മതി, ഒനീലും ജിസേലും പോയാൽ മതി, ഒനീലും ജിസേലും പോയാൽ മതി എന്ന്. കാര്യം അത്രയ്ക്ക് പൊസസീവായിരുന്നു, ആരും പോകരുത്, ആരും പോകരുത് എന്ന്. എന്നിട്ട് പല ആളുകളും പറയുന്നത് കേട്ടു ആര്യനും ഇതേപോലെ നമ്മുടെ അനുമോളും തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണ്, അല്ലെങ്കിൽ അനിയനെ പോലാണ് കാണുന്നതെന്ന്. പക്ഷെ നമ്മൾ വന്നപ്പോൾ തൊട്ട് നമ്മൾ കാണുന്നതാണ് ആര്യൻ ജിസേലിനോട് അടുപ്പം കാണിക്കുന്നത് അനുമോൾക്ക് ഇഷ്ടമല്ല. അതിന്റെ പേരിൽ തന്നെയാണ് പലവിധ പ്രശ്നങ്ങളും ആ വീട്ടിലുണ്ടായിട്ടുള്ളത്. പിന്നീട് ഈ പറഞ്ഞ പോലെ ആര്യൻ മോശമായി പെരുമാറിയിട്ടുണ്ട്, ആര്യൻ മോശം ആക്ട് കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പോലും പിറ്റേന്ന് അല്ലെങ്കിൽ അന്ന് വൈകിട്ട് തന്നെ ആര്യനോട് ഭയങ്കരമായിട്ട് കൂട്ടായിട്ടുണ്ട്. ബാക്കിയുള്ള ആരുമായിട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും ആര്യൻ വന്നൊന്ന് വിളിച്ചാൽ മാത്രം ആ സ്പോട്ടിൽ അനുമോൾ ആര്യന്റെ കൂടെ പോകും, അല്ലേ? നമ്മളതാണ് നമ്മൾ ലൈവ് കാണുന്നത്. അതായത് ആര്യനോട് ഒരു പ്രത്യേകം ഒരു എന്താ പറയുക ഒരു അടുപ്പമുണ്ട്. അത് നമ്മൾ പറയുന്ന പോലെ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, അതൊരു പൊസസീവാണ്. അതായത് ജിസേൽ ആര്യനോട് മിണ്ടുന്നു, അതല്ലാതെ അതിൽ കവിഞ്ഞൊരു ഫ്രണ്ട്ഷിപ്പോ വേറൊന്നും അല്ല. ഇതൊരു പൊസസീവാണ്. അതായത് എന്നോട് ആര്യൻ മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ജിസേലിനോട് കൂട്ടുകൂടാൻ പാടില്ല. ഇതാണ് അനുമോളുടെ ഒരു രീതി.